ഷാബു പ്രസാദ്, ഈ പാലക്കാട്ടെ ബി ജെ പിയുടെ അവസ്ഥയാണ് ഏറ്റവും പരിതാപകരമായിട്ടുള്ള കാര്യം. അതാണ് ഇന്ന് കേരളത്തിൽ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് പോകാൻ പോകുന്ന രാഷ്ട്രീയം എന്ത് എന്ന പരിശോധനയിൽ ചർച്ചയായി വരുന്നത്. പാലക്കാട് ഇന്ന് ഇത്തവണ ബി ജെ പി രണ്ടാമതെങ്കിലും ആയി നിന്നിരുന്നുവെങ്കിൽ, അത് രണ്ടാമതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തവണത്തെ ഈ ശ്രീധരൻ്റെ വോട്ടുകൾ പിടിച്ച് രണ്ടാമത് അതുപോലെ നിന്നിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഒരു വലിയൊരു മത്സരം കാഴ്ചവെച്ചു എന്നത് ഫീൽ ചെയ്യിപ്പിച്ചിരുന്നുവെങ്കിൽ നമുക്ക് ഈ ചോദ്യം ഒഴിവാക്കാമായിരുന്നു. പക്ഷെ അങ്ങനെ ഉണ്ടായില്ല. ബി ജെ പിയിലുള്ള ആളുകൾ തന്നെ പറയുന്നു, എൻ ശിവരാജനെ പോലെയുള്ള ആളുകൾ തന്നെ പറയുന്നു, കെ സുരേന്ദ്രനോ ശോഭാ സുരേന്ദ്രനോ സ്ഥാനാർത്ഥിയായിരുന്നെങ്കിൽ ഒരു വോട്ടിനെങ്കിലും ജയിച്ചേനെ എന്ന്, കൃഷ്ണകുമാർ വന്നത് ശരിയായില്ല എന്ന്. ബി ജെ പിക്ക് പാലക്കാട്ടെ സ്ഥാനാർത്ഥിത്വം വലിയ പ്രശ്നമായോ? രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇനി പഴയ ബി ജെ പി ആ ആവേശത്തോടു കൂടി ഇല്ലേ? എന്താണ് സംഭവിക്കുന്നത്?
ലാലെ, പാലക്കാട് ബി ജെ പി ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി പരാജയപ്പെട്ടു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതിൻ്റെ കാര്യകാരണങ്ങളും അതിൻ്റെ ഗൗരവമായി തന്നെ ആ പാർട്ടി വിലയിരുത്തണം. ബി ജെ പിയുടെ ബേസ് വോട്ട് എന്ന് പറയുന്നത് ഏകദേശം നാൽപ്പതിനായിരം വോട്ടാണ് അവിടെ ഉള്ളത്. അത് ബി ജെ പിക്ക് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ജയിക്കാൻ ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കാൻ ബേസ് വോട്ടുകൾ മാത്രം, കേഡർ വോട്ടുകൾ മാത്രം പോരാ, അതിന് നിഷ്പക്ഷ വോട്ടുകൾ കൂടി, അങ്ങനെയുള്ള വോട്ടുകൾ കൂടി കിട്ടാ കിട്ടണം. ആ കിട്ടുന്നതിൽ ബി ജെ പിക്ക് ഒരു വീഴ്ച പറ്റിയിട്ടുണ്ട്, ബി ജെ പിക്ക് ലഭിച്ചിട്ടില്ല. അത് ആ പാർട്ടി വിലയിരുത്തട്ടെ. അതായത് ഈ ബി ജെ പിയുടെ അടിസ്ഥാന വോട്ടുകൾക്കോ ബി ജെ പിയുടെ സംഘടനാ ബേസിനോ ഒന്നും അവിടെ ഒരു കുഴപ്പവും വന്നിട്ടില്ല.
ഇല്ല, സംഘടന ഉദ്ദേശിച്ച സംഘടനയ്ക്ക് കിട്ടേണ്ട ഒരു നാലായിരം വോട്ടുകൾ കൂടി പോയിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ഈ
അത് എങ്ങനെയാണെന്ന് പഠിക്കണം എന്നാണ് സുരേന്ദ്രൻ തന്നെ പറഞ്ഞത്.
ആ ആ ആയിക്കോട്ടെ, അത് പഠിക്കട്ടെ. എന്തായാലും ബി ജെ പിയുടെ അടിത്തറയ്ക്കൊന്നും അവിടെ നിന്നും ഒരു കുഴപ്പവും വന്നിട്ടില്ല. പക്ഷേ എൻ്റെ ഇവിടെ ചോദ്യം അതല്ല. ബി ജെ പി ഇന്ന് വരെ പാലക്കാട്ട് വിജയിച്ച ഒരു കക്ഷിയല്ല, വിജയിച്ചിട്ടേ ഇല്ല. അസംബ്ലിയിൽ നിയമസഭ ഇത് മുനിസിപ്പാലിറ്റി ഭരിക്കുന്നു. എന്നാൽ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും അവസാനം രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ അവിടുന്ന് ജയിച്ചു വന്നത് സി പി എം ആണ്. ഏറ്റവും കൂടുതൽ തവണ അമ്പത്തേഴ് മുതലുള്ള തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ തവണ അത് യു ഡി എഫിൻ്റെ ഒപ്പമാണ് നിന്നിട്ടുള്ളതെങ്കിലും അഞ്ചിലധികം തവണ, അഞ്ച് പ്രാവശ്യം സി പി എം ജയിച്ച മണ്ഡലമാണത് പാലക്കാട് മണ്ഡലം. ആ പാലക്കാട് മണ്ഡലത്തിൽ സ്വന്തം പ്രവർത്തനത്തിൻ്റെ സംഘടനയുടെ അടിത്തറ മുഴുവൻ തകർന്ന് മൂന്നാം സ്ഥാനത്ത് പോയി അവിടെ നിൽക്കാൻ ഒരു സ്ഥാനാർത്ഥിയെ പോലും കിട്ടാതെ കോൺഗ്രസിൽ നിന്ന് ചാടി വന്ന ഒരു സ്ഥാനമോഹിയെ പാർട്ടി ചിഹ്നത്തിൽ പോലും മത്സരിപ്പിക്കാനാവാതെ ഗതികെട്ട് തകർന്നു നിൽക്കുന്ന ഒരു സി പി എമ്മിന്റെ ചിത്രം കൂടെ ഇവിടെ ഒന്ന് കാണണം.
വളരെ വളരെ നന്നായി തന്നെ താങ്കൾ സി പി എമ്മിനോട് ചോദിക്കേണ്ട ഒരു ചോദ്യത്തെ വളരെ നന്നായി താങ്കൾ ഒരു അവതാരകൻ്റെ മികവോടുകൂടി തന്നെ താങ്കളിപ്പോൾ അവതരിപ്പിച്ചിട്ടുണ്ട്.
അതായത് ഒരിക്കലും ജയിക്കാത്ത ബി ജെ
അത് സി പി എമ്മിൻ്റെ ഓട് ചോദിക്കേണ്ട ഒരു ചോദ്യം നന്നായി ഫ്രെയിം ചെയ്യുന്നത് എങ്ങനെ എന്നുള്ളത് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരു അവതാരകൻ എന്നുള്ളതിലേക്ക് ചോദിക്കേണ്ട ചോദ്യമാണ് അത് താങ്കൾ അവിടെ അവതരിപ്പിച്ചു. ഞാനത് പ്രകാശ് മാഷോട് ചോദിക്കാം. പക്ഷേ ഞാൻ താങ്കളെ ക്ഷണിച്ചിരിക്കുന്നത് ബി ജെ പിയുടെ അവസ്ഥ ഒന്ന് വിലയിരുത്താനാണ്, താങ്കളൊരു വലത് നിരീക്ഷകൻ എന്നുള്ള നിലയ്ക്ക്. അപ്പോൾ പാലക്കാട്ടെ സ്ഥിതി മാത്രമല്ല, കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ബി ജെ പി എങ്ങനെ പെർഫോം ചെയ്യാൻ പോകുന്നു എന്നുള്ളത് നോക്കുമ്പോൾ ഇപ്പം കേൾക്കുന്ന വാർത്തകളിൽ കെ സുരേന്ദ്രൻ എന്ന ബി ജെ പി അധ്യക്ഷൻ്റെ അവസ്ഥ തന്നെ വല്ലാത്ത പരുങ്ങലിലാണെന്ന് കേൾക്കുന്നു. എൻ ശിവരാജൻ ഉൾപ്പെടെയുള്ളവർ പാലക്കാട് നിന്ന് ഉയർത്തിവിടുന്ന ചോദ്യങ്ങൾ മാധ്യമങ്ങളിലൂടെ കേൾക്കുന്നു. സുരേന്ദ്രനും ശോഭാ സുരേന്ദ്രനുമൊക്കെ ആയിരുന്നെങ്കിൽ ഈ ഗതി വരില്ല എന്ന് പറയുമ്പോൾ ബി ജെ പിയിൽ മുമ്പ് കേൾക്കാത്തൊരവസ്ഥ, കെ സുരേന്ദ്രൻ്റെ നേതൃത്വത്തിന് ഒരു വെല്ലുവിളി അതുണ്ടായിരിക്കുകയാണോ ഇപ്പോൾ? കലാപമാണോ അവിടെ?
ഈ കെ സുരേന്ദ്രൻ ഇത് രണ്ടാമത്തെ ടേമാണ് പ്രസിഡന്റായിരിക്കുന്നത്. ഒരു വ്യക്തിക്ക് രണ്ട് ടേമിൽ കൂടുതൽ തുടർച്ചയായി ഇവിടെ അധ്യക്ഷ സ്ഥാനത്തിരിക്കാൻ കഴിയില്ല എന്നുള്ളത് ബി ജെ പിയുടെ ഭരണഘടനയിലുള്ളതുമാണ്. ആ സുരേന്ദ്രന്റെ രണ്ടാമത്തെ ടേമിന്റെ അവസാന ഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. സുരേന്ദ്രൻ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും മാറും എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. അത് ബി ജെ പിയുടെ സിസ്റ്റമാണ്. ഇതിനു മുമ്പ് വി മുരളീധരനാണ് രണ്ട് പ്രാവശ്യം തുടർച്ചയായിട്ടിരുന്നിട്ടുള്ളത്. ഇപ്പോൾ ദാ സുരേന്ദ്രന്റെ രണ്ടാമത്തെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ആണ് സുരേന്ദ്രൻ പ്രസിഡന്റ് ആയത്. ഇനിയിപ്പോൾ ദാ ഇനി ഇനിയും കഷ്ടിച്ച് ഒരു വർഷത്ത് താഴെ സുരേന്ദ്രന്റെ രണ്ടാമത്തെ കാലാവധി തീരാനുള്ളൂ. സുരേന്ദ്രൻ മാറുക തന്നെ ചെയ്യും, ഒരു സംശയവും വേണ്ട.
അതായത് പാലക്കാട്ടെ സ്ഥിതിവിശേഷം വലിയ രീതിയിൽ ചർച്ചയായിരിക്കുന്നു.
അല്ലാതെ
പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം അതിൽ ഇടപെട്ട് തുടങ്ങിയിരിക്കുന്നു. സുരേഷ് ഗോപിയും രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ളവർ അവിടെ ഇടപെട്ടതിന് പരിഹാരമുണ്ടാകാൻ പോകുന്നു. വി മുരളീധരൻ തന്നെ കെ സുരേന്ദ്രന് എതിരായിരിക്കുന്നു. അദ്ദേഹവും സുരേന്ദ്രനെ മാറ്റാനുള്ള കാര്യത്തിൽ മുമ്പിൽ നിൽക്കുന്നു. അത് താങ്കൾ പറഞ്ഞ മറ്റൊരു ഭാഷയാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ടേം തീരാൻ പോകുന്നു, അതുകൊണ്ട് പുറത്താകുന്നു എന്നുള്ളതിന് പകരം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പാലക്കാട്ടെ പരാജയത്തിൽ അദ്ദേഹം നടപടിയിലേക്ക് വരാൻ പോകുന്നു എന്നാണോ?
അല്ല, പാലക്കാട്ടെ പരാജയം എന്ന് പറയുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പിലെ പരാജയമാണ്. ഇനിയും തെരഞ്ഞെടുപ്പുകൾ തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി പരാജയപ്പെടുന്നത് ആദ്യമായിട്ടൊന്നുമല്ല. പ്രത്യേകിച്ച് കേരളത്തിൽ ഇത്രയും കാലത്തെ സംഘടനാ ചരിത്രത്തിൽ ഒരേ ഒരു തവണ ഒരു എം എൽ എ മാത്രമാണ് ബി ജെ പിക്ക് ഉണ്ടായിട്ടുള്ളത്. ഈ കഴിഞ്ഞ തവണ ഒരു എം പിയും. ഇത് ബാക്കിയുള്ള തവണ മുഴുവനും ബി ജെ പി പരാജയപ്പെട്ടുകൊണ്ട് തന്നെ ഇരിക്കുകയായിരുന്നു. ജയ് തോറ്റു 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 വളർന്ന വളർന്ന് വളർന്ന് വരുന്ന കക്ഷിയാണ് ബി ജെ പി.
പക്ഷെ പാലക്കാട് പാലക്കാട് ക്ഷണിച്ചു വരുത്തിയ ക്ഷണിച്ചു വരുത്തിയ ഒരു പരാജയം ക്ഷണിച്ചു വരുത്തിയ ഒരു ഒരു പരാജയം ആണ്.
അതുകൊണ്ട് പാലക്കാട്ടും വിജയം പ്രതീക്ഷിച്ചിരുന്നു വിജയം പ്രതീക്ഷിച്ചിരുന്നു അതിനു വേണ്ടിയിട്ട് ഒരുപാട് കഠിനാധ്വാനം ചെയ്തിരുന്നു, പക്ഷേ ജയിച്ചില്ല.
പാലക്കാട്ടെ സ്ഥാനാർത്ഥി ഇതാവരുതെന്ന് അവിടെ പലരും പറഞ്ഞു.
അതുകൊണ്ട് പാലക്കാട്ടെ തോൽവി എന്ന് പറയുന്നത് ഇത്രയും കാലം കയ്യിൽ വെച്ചിരുന്ന ഒരു അസംബ്ലി സീറ്റ് ബി ജെ പിക്ക് നഷ്ടപ്പെട്ടു പോയ മാതിരി തോറ്റ മാതിരിയാണ് നിങ്ങൾ നിങ്ങൾ ഈ കാണുന്നത്.
അവിടുത്തെ ജില്ലാ അവിടുത്തെ ജില്ലാ കമ്മിറ്റിയെയും അവിടുത്തെ തെരഞ്ഞെടുപ്പ് സമിതിയെയും ഒക്കെ നോക്കുകുത്തിയാക്കിക്കൊണ്ട്, പാലക്കാട്ടുകാരെ നോക്കുകുത്തികളാക്കിക്കൊണ്ട് സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെ എടുത്ത നിലപാടിന്റെ ഫലമായിട്ടുണ്ടായ തോൽവി.
ആ കാണുന്നതൊക്കെ നല്ല കാര്യം. ബി ജെ പിക്ക് കേരളത്തിൽ വളർന്നു വരുന്ന ശക്തിയാണ്, ബി ജെ പിക്ക് ശക്തിയുണ്ട് എന്ന് നിങ്ങൾ അംഗീകരിക്കുന്നതിൽ വളരെ സന്തോഷമുള്ള സന്തോഷമുണ്ട്.
ഷാബു പ്രസാദ് ഒന്ന് കേൾക്കൂ.
ആഫ്റ്റർ ഓൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം
ഷാബു പ്രസാദ് ഒന്ന് കേൾക്കൂ.
ഹലോ,
അതായത് പാലക്കാട് അവിടുത്തെ ലോക്കലായിട്ടുള്ള ആളുകളെ എല്ലാം നോക്കുകുത്തികളാക്കിക്കൊണ്ട് പാലക്കാട് ജില്ലാ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടവരെ ഒന്നും പരിഗണിക്കാതെ, അവർ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ സംസ്ഥാന ഘടകം കെ സുരേന്ദ്രൻ ഉൾപ്പെടെ എടുത്ത തന്നിഷ്ടപ്രകാരം എടുത്ത നടപടിയുടെ ഫലമായിട്ട് കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കി, അതുകൊണ്ട് പരാജയപ്പെട്ടു എന്നാണ് ശിവരാജൻ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരിക്കുന്നത്.
സി ബി ജെ പിയിലെ അങ്ങനെ തന്നിഷ്ടപ്രകാരം ഒരു സംസ്ഥാന അധ്യക്ഷന് തീരുമാനമെടുക്കാനൊന്നും കഴിയില്ല. അത് ബി ജെ പിയുടെ സ്ട്രക്ചറിനെ പറ്റി നിങ്ങൾക്ക് വലിയ ബോധമില്ലാത്തതുകൊണ്ടുള്ള പറച്ചിലാണ്.
എനിക്കാണോ ശിവരാജനാണോ എനിക്കാണോ ശിവരാജനാണോ അറിയാത്തത്?
എന്തായാലും സ്ഥാനാർത്ഥി നിർണയത്തിലും അല്ലെങ്കിൽ അങ്ങനെയുള്ള അല്ല, അത് അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞു. അദ്ദേഹം കൂടെ ചേർന്നെടുത്ത തീരുമാനങ്ങളിലൊന്നാണത്. അതായത് അദ്ദേഹം ഡിഫറൻ്റ് ആയിട്ടൊരു അഭിപ്രായം പ്രകടിപ്പിച്ചുവെങ്കിലും സംഘടനാ തീരുമാനം വന്നു കഴിഞ്ഞാൽ അദ്ദേഹം ആ തീരുമാനത്തിന്റെ ഭാഗമാണ്. ഇപ്പോൾ ശരി, അങ്ങനെയുള്ള ആ തീരുമാനം പഴിച്ചു പോയിന്നോ അല്ലെങ്കിൽ മറ്റൊന്നായിരുന്നുവെങ്കിൽ ജയിച്ച് ഇങ്ങനെയൊക്കെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ബി ജെ പിക്കകത്തുണ്ട്. അദ്ദേഹവും ഇപ്പോൾ ഈ കൃഷ്ണകുമാറിന് വേണ്ടിയിട്ട് അഹോരാത്രം പ്രവർത്തിച്ച ഒരു നേതാവാണ് അവിടെ. അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയുന്നു. ഒരു സ്ഥാനാർത്ഥി നിർണയം ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് അദ്ദേഹം വ്യത്യസ്തമായ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടാകാം. അത് പക്ഷേ സംഘടന ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആ തീരുമാനത്തിന്റെ ഭാഗമാണ് അദ്ദേഹം.